സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് അങ്ങനെ ആ ഒരു പൂജ വെപ്പ് ദിവസമാണ്. ഇന്ന് പൂജ വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വാഴയില ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വാഴയിലയിൽ നമ്മൾ പുസ്തകങ്ങൾ വെച്ച് ദേവതയ്ക്ക് സമർപ്പിക്കുമ്പോഴാണ് അത് ഏറ്റവും ഐശ്വര്യവും പവിത്രവുമായി തീരുന്നത്. കാരണം വാഴയില എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ഒരു ദിവ്യമാർന്ന വസ്തുവാണ്. വാഴയിലയ്ക്ക് പൂജകളിൽ വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വാഴയിലയിൽ തന്നെ നിങ്ങൾ പൂജ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് വെറുതെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പുസ്തകങ്ങൾ അടുക്കി വെക്കുന്നതിനേക്കാളും പലതരം വാർത്തകൾ പബ്ലിഷ് ചെയ്ത് വരുന്ന, ഒരുപക്ഷെ ചരമം വരെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ന്യൂസ് പേപ്പർ വിരിച്ചിട്ട്, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരുപാട് വാർത്തകൾ, നെഗറ്റീവായിട്ടുള്ള തന്നെ ഒരുപാട് വാർത്തകൾ വരുന്ന ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിനു മുകളിൽ പൂജ വെക്കുന്ന രീതിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ രീതിയിൽ വാഴയിലയുടെ മുകളിൽ പൂജ വെക്കുവാനായിട്ട്, അതായത് പുസ്തകങ്ങൾ വെക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ വാഴയില ഇടുമ്പോൾ ആ വാഴയിലയുടെ തുമ്പ് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതും കുറച്ച് പ്രശ്നമാണ്. അപ്പൊ ഏറ്റവും ഉചിതമായ വാഴയില ഇടേണ്ട ആ ഒരു ദിശ ഏതാണ്, അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമായ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നവരാത്രിയുടെ പുണ്യനാളുകളിൽ അറിവിൻ്റെയും ആത്മജ്ഞാനത്തിൻ്റെയും പ്രകാശം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ദേവിക്ക് മുന്നിൽ നടത്തുന്ന ഒരു ആത്മസമർപ്പണമാണ് പൂജവെപ്പ് എന്ന് പറയുന്നത്, അല്ലെ? നമ്മുടെ ജ്ഞാനോപകരണങ്ങളും കർമ്മോപകരണങ്ങളും എല്ലാം സാക്ഷാൽ വിദ്യയുടെ, അറിവിൻ്റെ, കലയുടെ, വാക്കിൻ്റെ ദേവതയായ വിദ്യാസരസ്വതിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ഒരു അനുഷ്ഠാനം, അല്ലെങ്കിൽ പൂജവെപ്പ് എന്ന് പറയുന്ന ഈ അനുഷ്ഠാനം കേവലം ഒരു ചടങ്ങല്ല. അത് ഈ പ്രപഞ്ച ശക്തിയുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെടുത്തുന്ന ഒരു മഹത്തായ കർമ്മമാണ്. ഈ ഒരു സാധനയുടെ ഫലം പൂർണ്ണമായി നമ്മൾ ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പൂജ വെക്കുന്നതിനായിട്ട്, അതായത് നമ്മൾ പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, അതുപോലെ നമ്മുടെ കലാ ഉപകരണങ്ങൾ, ഇത് വാഴ ഇലയിൽ ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കുന്നത് അത്യധികം ശ്രേഷ്ഠതയാർന്ന ഒരു പ്രവൃത്തിയാണ്. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് നെഗറ്റീവ് വാർത്തകൾ വരുന്ന ന്യൂസ് പേപ്പറുകൾ വിരിച്ചിട്ടിട്ടോ, ചരമക്കോളം വരെ അച്ചടിക്കുന്ന ആ ഒരു ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചതിന് ശേഷം അതിനു മുകളിൽ നമ്മൾ ദേവിക്ക് വേണ്ടിയിട്ട് ഇത്തരം പുസ്തകങ്ങൾ സമർപ്പിക്കുന്നത് ശരിയായ രീതിയല്ല. ഏറ്റവും പവിത്രമായൊരു രീതി എന്ന് പറയുന്നത് ആ വാഴയിലയിൽ നമ്മൾ ഭഗവതിക്ക് അത് സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ പൂജവെപ്പിന് ആ ഇല ഇടുന്നതിനൊരു രീതിയുണ്ട്. അപ്പൊ പലരും ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തു കാണുന്നില്ല. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച്, വാസ്തു അനുസരിച്ച് ഓരോ ദിക്കിനും ഉപദിക്കുകൾക്കും ഒരു പ്രത്യേക ഊർജമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഓരോ ദിക്കിനും ഒരു അധിപതിയായ ദേവതയും ഉണ്ട്. അപ്പൊ നമ്മൾ ഏത് ദിശയിലേക്കാണോ വാഴയിലയുടെ തുമ്പിടുന്നത് ആ ദേവനുള്ള, അതായത് ആ ദിക്കിന്റെ ദേവനുള്ള ആചരണമായിട്ട് അല്ലെങ്കിൽ പൂജയായിട്ട് തുടർന്ന് ഉള്ള ആ കർമ്മങ്ങൾ മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇലയിടുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ശരിയായ ദിക്കിന്, ശരിയായ ദേവതയുടെ ദിക്കിന് അഭിമുഖമായിട്ട് ഇലയിട്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയായ ഫലത്തെ ചൊരിയും അല്ലെങ്കിൽ നേടിത്തരും എന്നുള്ളതാണ്. പൂജ വെപ്പിനായിട്ട് വാഴയില ഇടുമ്പോൾ അതിന്റെ തുമ്പ് കിഴക്ക് ദിശയിലേക്ക് വരുന്നത് അതിവിശേഷമായിട്ട് പറയപ്പെടുന്നു, അല്ലെങ്കിൽ അത്യുത്തമമായിട്ട് അതിനെ പരിഗണിക്കുന്നുണ്ട്, കണക്കാക്കുന്നുണ്ട്. ഈ കിഴക്ക് ദിക്കിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ അറിവിന്റെ ദിക്കായിട്ടാണ് കിഴക്ക് ദിശയെ കണക്കാക്കുന്നത്. ജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും ഉറവിടമായ സൂര്യൻ ജ്വലിച്ചുയരുന്നത്, ഉദിച്ചുയരുന്നത് കിഴക്ക് ദിശയിലൂടെയാണ്. അജ്ഞതയാകുന്ന അന്ധകാരത്തെ ഇല്ലാണ്ടാക്കിയിട്ട് ജ്ഞാനമാകുന്ന വെളിച്ചം പകരണേ എന്നാണ് നമ്മൾ സരസ്വതി ദേവിയോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ കിഴക്ക് ദിശയിലേക്ക് ഇലയിടുന്നത് ഉദയസൂര്യന്റെ ഊർജം നമ്മിലേക്ക് ആവാഹിക്കപ്പെടുന്നതിനും സർവ്വദേവതകളുടെ അനുഗ്രഹം നേടുന്നതിനും നമ്മുടെ കർമ്മമണ്ഡലത്തിൽ പുതിയ വെളിച്ചം പകരുന്നതിനും ഊർജം പകരുന്നതിനും അത് സഹായകരമാകും. കിഴക്കിന്റെ അധിപനായ ദേവൻ എന്ന് പറയുന്നത് ദേവരാജനായ ഇന്ദ്രദേവൻ എന്നാണ് പറയാ, അല്ലെങ്കിൽ മഹാവിഷ്ണുവാണ്. അതും അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരമേശ്വരനാണ്. ഞാൻ ഈ പറഞ്ഞ ദേവതകൾ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദീർഘമായ ആരോഗ്യത്തിന്റെയും അറിവിന്റെയും ദേവതകളാണ്. ഈ ദിശകളിലേക്ക് ഇലയുടെ തുമ്പ് തിരിച്ചുവിടുന്നത് സർവവിധമാർന്ന അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നേടുന്നതിന്, വരമായി ലഭിക്കുന്നതിന് കാരണമാകും. വാസ്തുശാസ്ത്രം അനുസരിച്ച് പ്രപഞ്ചത്തിൽ ഏറ്റവും പോസിറ്റീവായ ഊർജം കടന്നു വരുന്നത് കിഴക്ക് ദിശയിലൂടെ എന്നുള്ളതാണ്. നമ്മുടെ പഠനോപകരണങ്ങളെ അല്ലെങ്കിൽ പുസ്തകങ്ങളെ അതുമല്ലെങ്കിൽ കലാപരമായ ഉപകരണങ്ങളെ ഈ ഒരു ദിശയിലേക്ക് നമ്മൾ തിരിച്ചു വെക്കുമ്പോൾ അവിടെ നിന്നുള്ള ഊർജങ്ങൾ അതിനെ സ്വാധീനിക്കും, അതിനെ ശുദ്ധീകരിക്കും, അതിന്റെ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കും. വിജയദശമി നാളില് ആ പൂജ എടുക്കുന്ന സന്ദർഭത്തിൽ അവ സ്വീകരിച്ച ആ ഊർജം നമ്മിലേക്കും പ്രവേശിക്കുകയും അത് നമുക്ക് സർവ ഐശ്വര്യത്തെ സർവമംഗളത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി കിഴക്ക് ദിശയിലേക്ക് നിങ്ങൾക്ക് ഇലയിടാൻ സാധിച്ചില്ല, യാതൊരു ഭയവും വേണ്ട. കാരണം രണ്ടാമതായിട്ട് മറ്റൊരു ദിശയിലേക്കും നിങ്ങൾക്ക് ഇലയുടെ തുമ്പ് തിരിച്ചിടാവുന്നതാണ്. അത് വടക്ക് ദിശയിലേക്കാണ്. ഈ വടക്കിന്റെ അധിപൻ ധനത്തിന്റെ ദേവനായ സാക്ഷാൽ കുബേര ഭഗവാനാണ്. വിദ്യയോടൊപ്പം ജീവിതത്തിൽ ധനവും നേടാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ കലയോടൊപ്പം ധനവും ആഗ്രഹിക്കുന്നവർക്ക് വടക്ക് ദിശ ഏറ്റവും നല്ല ഒരു തിരഞ്ഞെടുപ്പാണ്. എന്നാൽ തെക്ക് പടിഞ്ഞാറ് ദിശകൾ പൂജ വയ്പ്പിന് ഇല നിങ്ങൾ ഇടുമ്പോൾ ഒഴിവാക്കേണ്ട ദിക്കാണ് അല്ലെങ്കിൽ ദിശയാണ്. തെക്ക് ദിശ പിതൃക്കളുടെയും യമന്റെയും ദിശയായിട്ടാണ് പറയുക അല്ലെങ്കിൽ സങ്കല്പിക്കുക. ഈ പിതൃകർമ്മങ്ങൾക്കും മറ്റും ഈ ഒരു തെക്ക് ദിശ വിശേഷമാണ് എങ്കിലും മംഗളകരവും ഐശ്വര്യപരവും ശാന്തിപരവുമായിട്ടുള്ള കർമ്മങ്ങൾക്ക് ഈ ദിശ ഉചിതമല്ല. പ്രത്യേകിച്ച് വിദ്യയുമായി ബന്ധപ്പെട്ട കലയുമായി ബന്ധപ്പെട്ട പൂജകൾക്ക് തെക്ക് ദിശ ഒട്ടും അഭികാമ്യമല്ല. ഇനി പടിഞ്ഞാറ് ദിശയും ഒരിക്കലും പാടില്ല. കാരണം സൂര്യൻ അസ്തമിക്കുന്ന, അറിവ് അസ്തമിക്കുന്ന, അന്ധകാരം തുടങ്ങി വെക്കുന്ന ഒരു ദിശയാണ് പടിഞ്ഞാറ് ദിശ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അന്ധകാരത്തിന് കാരണമാകുന്ന ഒരു ദിശയാണ് പടിഞ്ഞാറ് ദിശ. നമ്മൾ പൂജ വയ്ക്കുന്നത് ഒരു പുതിയ തുടക്കത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അസ്തമയത്തിന്റെ ദിക്കായ പടിഞ്ഞാറ് ദിക്ക് നമ്മൾ സ്വീകരിക്കരുത്. അല്ലെങ്കിൽ ഇല ആ ഭാഗത്തേക്ക് അതിന്റെ തുമ്പ് തിരിച്ചിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇലയിട്ട് നമ്മൾ അതിൽ ഈ വസ്തുക്കൾ സമർപ്പിക്കേണ്ടത്? പൂജ ഒരുക്കുന്നതിന് വേണ്ടുന്ന അല്ലെങ്കിൽ പൂജ വെക്കുന്നതിന് വേണ്ടുന്ന സ്ഥലമോ പൂജാമുറിയോ ഒരു പീഠമോ അതും അല്ലെങ്കിൽ ഒരു മേശയോ നിങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. അതിന്മേലൊരു പട്ടുവസ്ത്രമോ വെളുത്ത ഒരു മുണ്ടോ നിങ്ങൾ വിരിക്കുക. നിങ്ങളിപ്പോൾ ഉടുത്ത മുണ്ടാണെങ്കിൽ കൂടിയും അത് കഴുകി ഉണക്കിയതാണ് എങ്കിൽ അത് കോടി വസ്ത്രമാണ്, അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഒരു നാക്കില, അതായത് വാഴയുടെ ആ ഒരു തുമ്പ് ഭാഗം വരുന്ന ഇല വെട്ടിയെടുത്ത് അതിൻ്റെ ആ ഒരു കറയൊക്കെ നിങ്ങളൊന്ന് തുടച്ച് അല്ലെങ്കിൽ അതിനെ ഒന്ന് കഴുകി മുണ്ടിനെ പുറത്തേക്ക് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മുണ്ടിൽ അതിൻ്റെ കറയൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇലയുടെ തുമ്പ് കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് ഭാഗം വരുന്ന രീതിയിൽ സജ്ജീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ മറ്റു രണ്ട് ദിക്കുകൾ നിങ്ങൾ കൃത്യമായി ഒഴിവാക്കാം. അതാണ് ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇലയിൽ അല്പം ജലമെടുത്ത് അല്ലെങ്കിൽ പുണ്യാഹം തയ്യാറാക്കിയിട്ട് നിങ്ങളത് കുടഞ്ഞ് വൃത്തിയാക്കാം. പുണ്യാഹം തയ്യാറാക്കിയില്ല എങ്കിലും കുറച്ച് ജലമെടുത്തിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ദേവതകളെ സങ്കല്പിച്ച് ഒരു തുളസി കതിർ അതിലേക്ക് നുള്ളിയിട്ട് ആ ജലം നിങ്ങൾക്ക് കുടഞ്ഞാൽ തന്നെ അത് ഐശ്വര്യം വന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കടൽ ജലം തളിക്കാം, അതുമല്ലെങ്കിൽ ഗംഗാജലം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് തളിക്കുക. ഇതൊക്കെ പുണ്യാഹത്തിന്റെ ഗുണം ചെയ്യും എന്നുള്ളതാണ്. അതിനുശേഷം ഭക്തിയോട് കൂടിയിട്ട് നിങ്ങളുടെ പഠനോപകരണങ്ങൾ, അതായത് പേന, പുസ്തകങ്ങൾ, അതുമല്ലെങ്കിൽ തൊഴിലുപകരണങ്ങൾ, കലാ ഉപകരണങ്ങൾ, ഇതൊക്കെ ഭംഗിയിൽ അടുക്കി വയ്ക്കാവുന്നതാണ്. അതിലേക്ക് വെളുത്ത പുഷ്പങ്ങൾ, അതുമല്ലെങ്കിൽ ചുമന്ന പുഷ്പങ്ങൾ, നീല പുഷ്പങ്ങൾ, ഇതൊക്കെ സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ വലിയ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത്തരം അറിവുകൾ കേവലം ആചരണങ്ങളിൽ ഒതുങ്ങാതെ ഇതിന് പിന്നിലുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കി നമ്മളത് ആചരിക്കുമ്പോഴാണ് ശരിയായ രീതിയിലുള്ള ഫലം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഈ ഇതിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വരുന്ന വീഡിയോ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.